വിദ്യാർത്ഥികൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. ഇലിപ്പക്കുളം K K M G V H S എസിലെ അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്കാണ് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്.
ജീവിതയാത്രകൾ കാലം നമിക്കുന്ന കൈവല്യമേ, കരളിൽ തെളിയും കെടാവിളക്കേ.
ഇലിപ്പക്കുളം K K M G V higher secondary സ്കൂളിലാണ് അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കേരള സംസ്ഥാന ഹോർട്ടി കോർപ്പറേഷന്റെ സഹായത്തോടെയാണ് അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെയും ഒരു കിലോ തീറ്റയും വീതം നൽകിയത്. വിതരണോദ്ഘാടനം M S Arunkumar M L A നിർവഹിച്ചു.
സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ വഴിയാണ് കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി മണ്ഡലത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന വട്ടക്കാട് സ്കൂളിനെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്നുള്ളത് സന്തോഷത്തോടെ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ ആനുകൂല്യങ്ങളാണ്. ഒരു വിദ്യാർത്ഥിക്ക് ഏതാണ്ട് എണ്ണൂറ്റി അൻപത് രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നു. ഒപ്പം അഞ്ച് കോഴിയും ഒരു കിലോ തീറ്റയുമാണ് ഇതിന്റെ ഭാഗമായി നൽകുന്നത്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അധ്യക്ഷത വഹിച്ചു.
കേരള നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പൗൾട്രി വികസന കോർപ്പറേ കോർപ്പറേഷന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനിയായ മന്ത്രി ചിഞ്ചു റാണിയുടെ സമ്മാനമായി സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞു കൈകളിലേക്ക് കോഴിക്കുഞ്ഞ് എന്ന പദ്ധതി ഏറ്റെടുക്കുകയും അത് നമ്മുടെ മാവേലിക്കരയുടെ പ്രിയപ്പെട്ട വികസന നായകനായിട്ടുള്ള, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട M L A M S Arunkumar നമ്മുടെ ഈ സ്കൂളിനെ സെലക്ട് ചെയ്ത് കൊടുക്കുകയും നമ്മുടെ സ്കൂളിലേക്ക് ഈ പദ്ധതി ഇന്ന് എത്തിയിരിക്കുകയാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ G Rajeev Kumar, K Gopi, G Ravindranath, block panchayat അംഗം K V Abhilash Kumar, P T A president Prakash Vasu, higher secondary വിഭാഗം principal Vinod M S, V H S C വിഭാഗം പ്രിൻസിപ്പൽ ഹരി കെ ആർ എന്നിവർ പങ്കെടുത്തു. സ്കൂൾ പ്രഥമാധ്യാപിക സലൂജ കെ എൽ പദ്ധതി വിശദീകരിച്ചു. News bureau, Vallikunnam.